സാർ, കഴിഞ്ഞ ദിവസം സി പി എം തിരുവനന്തപുരം വഞ്ചിയൂരിൽ ഒരു പാർട്ടി സമ്മേളനം നടത്തിയായിരുന്നു. അത് റോഡ് ഉപരോധിച്ചായിരുന്നു അവർ ആ പാർട്ടി സമ്മേളനം നടത്തിയത്.
അതിൻ്റെ അവസാനത്തെ യോഗം നടന്നു, പൊതുയോഗം നടന്നു.
അപ്പോൾ അവസാനത്തെ യോഗം, അതെ. അപ്പോൾ ഇതിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയായിരുന്നു. ആരാണ് നിങ്ങൾക്ക് അനുവാദം തന്നത് റോഡ് ഉപരോധിച്ച് അല്ലെങ്കിൽ റോഡ് ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ ഒരു സമ്മേളനം നടത്താൻ വേണ്ടിയിട്ട്? പിന്നീട് ഇതിന് പിന്നാലെ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത്. ഇത്തരത്തിൽ സി പി എം ഇങ്ങനെ ഓരോ സമ്മേളനം നടത്തുമ്പോൾ അത് ജനങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അപ്പം ഇതിലെന്താണ് സാറിന്റെ ഒരു വ്യൂ പോയിന്റ്?
നമ്മൾ തിരുവനന്തപുരത്ത്, തിരുവനന്തപുരം എന്ന് പറയുന്ന വിശാലമായ ഒരു നഗരമല്ല, എല്ലാവരും മനസ്സിലാക്കി, ഒരു ചെറിയ നഗരമാണ്. കേരളം ഒഴിച്ച് എല്ലാ സ്ഥലത്തും, കേരളം എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനം ഒഴിച്ച് ബാക്കി ഇന്ത്യയിലെ ഇരുപത്തിയെട്ട് സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തും സമരം ചെയ്യുന്നത് സെക്രട്ടേറിയറ്റ് നടയിലല്ല. ഞാനത് പറഞ്ഞിട്ട് ഇതിലേക്ക് വരാം. സെക്രട്ടേറിയറ്റ് നടയിലല്ല സമരം ചെയ്യുന്നത്. കാര്യം സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് ദൈനംദിനം ആയിരക്കണക്കിന് ആളുകളുടെ ജീവനുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഒരു സ്ഥാപനമാണത്. ഒരുപാട് പേർക്ക് വരാനും പോകാനും ദൂരെ നിന്നൊക്കെ വരുന്ന ആളുകൾ വരുന്ന സ്ഥലമാണ്, അവരെ ഫയലും വർക്കും. അപ്പോൾ സെക്രട്ടേറിയറ്റ് നടയിലല്ല നടക്കുന്നത്. മറീന, തമിഴ്നാട്ടിലാണെങ്കിൽ മറീന ബീച്ചിൽ, ഡൽഹിയിലാണെങ്കിൽ വേറെ സ്ഥലത്ത്, ബാംഗ്ലൂർ, എല്ലാ സ്ഥലത്തും വേറെ സ്ഥലത്താണ് നടക്കുന്നത്. ഇവിടെ അത് തന്നെ ഒരു വലിയൊരു ദുരന്തമാണ്. നമ്മൾ സെക്രട്ടേറിയറ്റ് നടയിൽ അവിടെ ചെന്ന് അടിച്ചാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ ആളുകൾ നിൽക്കുന്നത്, അത് തന്നെ മാറ്റേണ്ട സമയമായി. രണ്ടാമത് ഇത് പറയാൻ കാരണം, ഇന്നിപ്പോൾ സെക്രട്ടേറിയറ്റിന്റെ നടയിലെ റോഡ് ഉപരോധിച്ചുകൊണ്ട് എന്ത് നടക്കുന്നുണ്ട്? സി പി ഐയുടെ ഒരു ഒരു പ്രതിഷേധ സമ്മേളനം നടക്കുന്നുണ്ട്.
പ്രതിഷേധ സമരം
അത് ഉദ്ഘാടനം ചെയ്യുന്നത് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ബിനോയ് വിശ്വം ഉദ്ഘാടനം ഉദ്ഘാടനം ചെയ്യും.
സെക്രട്ടറി ബിനോയ് വിശ്വം.
അദ്ദേഹം മുൻ മന്ത്രിയാണ്, അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാണ്. കഴിഞ്ഞ ദിവസമാണ് വഞ്ചിയൂരിൽ ഈ സമ്മേളനം. പക്ഷേ വഞ്ചിയൂർ സമ്മേളനത്തിന്റെ ഒരു പ്രത്യേകത, ജില്ലാ സെക്രട്ടറി ഇന്ന് കോടതിയൊക്കെ പറഞ്ഞതിന് ശേഷം ജില്ലാ സെക്രട്ടറി വി ജോയ് പറഞ്ഞിട്ടുണ്ട് അത് ഒഴിവാക്കാമായിരുന്നു. അതിനകത്തൊരു സോറി മാര് പറഞ്ഞിട്ടുണ്ട്, ഒരു ക്ഷമാപണവും വഞ്ചിയൂർ സെക്രട്ടറി ഏരിയ സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്. അത്രയെങ്കിലും ആ വസന്തം എന്ന് പറയാം, വൈകി വന്ന വസന്തം, അത്രയെങ്കിലും അവർ സമ്മതിച്ചു.
ഒരു വൈകി വന്നൊരു വസന്തം.
മുമ്പാണെങ്കിൽ ഇത് സമ്മതിക്കത്തില്ലായിരുന്നു. ഇത് വലിയൊരു പ്രശ്നമാണ്. ഇന്നലെ നമുക്ക് ഹ്യൂമൻ റൈറ്റ്സ് ഡേ ആണ്, മനുഷ്യാവകാശ ദിനമാണ് ഇന്നലെ. അപ്പൊ ഇത് നമുക്ക് ഗൗരവമായൊരു വിഷയമാണ് തിരുവനന്തപുരത്ത്. അതുപോലെ തന്നെ ഇന്നലെ ഒരു സമ സമരം നടന്നു. സെക്രട്ടേറിയറ്റ് മുതൽ പിന്നെ നമ്മുടെ രാജ്ഭവൻ വരെ ഒരു ഒരു പാർട്ടിയുടെ സമ്മേളനം നടന്നു, ഒരു സംഘടനയുടെ. നൂറുകണക്കിന് വാഹനങ്ങളാണ് നഗരത്തിൽ വന്നിട്ട് ഗതാഗത കുരുക്കുണ്ടാക്കുന്നത്. വളരെ ഗൗരവമായ വിഷയമാണിത്. കാരണം നമ്മുടെ സഞ്ചാര സ്വാതന്ത്ര്യം പ്രകടനമാണ്, തീർച്ചയായിട്ടും പ്രകടനമാണ്. അപ്പൊ തിരുവനന്തപുരം നഗരം പോലുള്ള സ്ഥലങ്ങളിൽ തീർച്ചയായിട്ടും ആലോചിക്കുക, നമ്മുടെ ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം കിടപ്പുണ്ട്, ആവശ്യം പോലെ ആളുകളുണ്ട്. സെൻട്രൽ സ്റ്റേഡിയം ഉണ്ട്. ഇപ്പോൾ വഞ്ചിയൂരിൽ നിന്ന് ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയം എന്ന് പറയുന്നത് വലിയ ദൂരമൊന്നും അല്ലല്ലോ, വളരെ അടുത്തല്ലേ സെൻട്രൽ സ്റ്റേഡിയം ഉണ്ട്.
അതെ,
ഇത്തരം സ്ഥലങ്ങളിൽ സമ്മേളനം നടത്തണം. ഇത് സംഭവിക്കുന്നത് വളരെ തിരക്ക് പിടിച്ച സ്ഥലങ്ങളിൽ എന്തുമാത്രം വാഹനങ്ങളാണ്. ഒരു ആംബുലൻസ് ഭാഗ്യത്തിന് അവിടെ വന്നില്ല, അപ്പോൾ വന്നിരുന്നെങ്കിലും എന്താ ചെയ്യുന്നത്? രോഗികളുടെ കാര്യങ്ങൾ, പോകുന്നവരുടെ കാര്യങ്ങൾ. ഇനി വേറെ ഒരു കാര്യമുണ്ട്, നമ്മൾ ഈ വാഹനങ്ങളെ സമയത്ത് കൃത്യം ഫ്രീക്വൻസിയിൽ പോകാൻ ഗിയർ മാറി ഗിയർ മാറിയാണ് പോകുന്നതെങ്കിൽ എന്തുമാത്രം പൊല്യൂഷനാണ്. ഈ പെട്രോൾ കത്തിച്ച് ഡീസൽ കത്തിച്ച് എന്തോരം പൊല്യൂഷനാണ് നഗരത്തിനുണ്ടാക്കുന്നത്, വാഹന അപകടങ്ങൾ ഉണ്ടാക്കുന്നത്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? രാഷ്ട്രീയ പാർട്ടികൾ ആരായാലും, ഇതിപ്പോൾ ഒരു പാർട്ടി അല്ലെങ്കിൽ സി പി ഐ രണ്ട് പാർട്ടിയുടെ വന്നിട്ടുള്ളൂ.
സെക്രട്ടേറിയറ്റ് നടയിൽ ഇതൊരു സ്ഥിരം സംഭവമാണ്. ഒരു അഞ്ച് പേരുണ്ടെങ്കിലും അങ്ങോട്ട് അടച്ചിട്ടിട്ട് ഒരു സൈഡിൽ വണ്ടി വിടത്തില്ല. എന്താണ് സമരം? ഇത് നമ്മൾ പുനർവിചിന്തനം ചെയ്യേണ്ടത്. ആർക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് സമ്മേളനം നടത്തുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് പൊതുയോഗം നടത്തുന്നത്? ഈ നാട്ടിലെ ജനങ്ങൾക്ക് നന്മ കൊടുക്കാനല്ലേ പൊതുയോഗവും സമ്മേളനവും എല്ലാം നടത്തുന്നേ, അല്ല വേറെ ആരും നശിപ്പിക്കാനല്ലല്ലോ. അപ്പൊ അത് നടത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ ചില തീരുമാനങ്ങൾ എടുക്കണം, പ്രോട്ടോക്കോളുകൾ എടുക്കണം. പ്ലാസ്റ്റിക് ഉപയോഗിക്കില്ല, ഒരു പ്രോട്ടോക്കോൾ എടുക്കണം. കൊടിതോരണങ്ങൾ. ഇന്ന് വേറെ ഒരു തമാശയുണ്ട്. ഇന്നിപ്പോ ഇന്നലെ ഞാൻ ഈ സമരം കഴിഞ്ഞല്ലോ, ഇന്നിപ്പോ പല സ്ഥലങ്ങളിൽ നോക്കൂ, എന്തുമാത്രം ചപ്പ് ചവറ് ന്യൂസ് പേപ്പറുമാണ് ഇട്ടിരിക്കുന്നത് അറിയാമോ? തൊപ്പി, ന്യൂസ് പേപ്പർ, പേപ്പർ ബാഗ് എന്തുമാത്രമാണ് നഗരത്തിലിട്ടിരിക്കുന്നത്. ഇതാരാണ് ചെയ്യുന്നത്? അപ്പോൾ ഫ്ലെക്സ്, ബാനർ, കൊടി ഇതാരാ മാറ്റുന്നത്? ഇതിലൊക്കെ ഒരു പ്രോട്ടോകോൾ വരേണ്ട സമയമേ നമുക്ക്. നമ്മളൊരു നഗരം സ്മാർട്ട് സിറ്റിയാണ് ഒരു വശത്ത്, ഒരു വശത്ത് നമ്മൾ സ്മാർട്ട് സിറ്റി പറയുകയാണ്, മറുവശത്ത് ഇതുപോലത്തെ കാര്യം. എനിക്ക് തോന്നുന്നു ആ മാനവീയ വീതിയൊക്കെ സമരത്തിന് കൊടുത്താൽ കുഴപ്പം, കാരണം വേറെ ഒന്നും അവിടെ നടക്കുന്നില്ലല്ലോ, അവിടെ മാനവീയ പരിപാടിയൊന്നും നടക്കുന്നില്ല.
അതെ,
അതിനുള്ള അത് ഒരു മിനിറ്റ് ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പറയാം, രണ്ട് സെക്കൻഡ് പറയാം. മാനവീയ വീതി എന്തിനാ തുറന്നേ? ആ പേരിട്ട് എന്തിനാണ്? ഇരുപത്തിനാല് മണിക്കൂറും മനുഷ്യൻ്റെ സ്ട്രെസ് മാറ്റാനും കുടുംബ കൂടുതൽ ഹാപ്പിനെസ് വരാനും ആനന്ദത്തിനും സന്തോഷത്തിനും വേണ്ടി ഫാമിലി ആയിട്ടൊക്കെ വന്ന് സ്ത്രീയെന്നും പുരുഷനും എന്നുള്ള ആ ഒരു ഒരു വലിയ വേർതിരിവൊന്നുമില്ല എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഒരു സന്തോഷത്തോടു കൂടി ആരും ആരെയും ഉപദ്രവിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ ആനന്ദത്തോടു കൂടി കഴിയാനുള്ള ഒരു ഒരു സ്പേസ്, ഒരു സ്ഥലം. ടൈം സ്ക്വയറൊക്കെ ഉണ്ട് അമേരിക്കയിൽ, അവിടെയാണ് നമ്മുടെ മുഖ്യമന്ത്രി പോയിരുന്ന് പ്രസംഗിക്കുകയൊക്കെ ചെയ്തത്. സിംഗപ്പൂരുണ്ട്, ലോകത്തെല്ലായിടത്തും ഉണ്ട്, ടൗണിലുള്ളിടത്തെല്ലാം ഉണ്ട്. ആളുകൾക്ക് വരാനും ഇരിക്കാനും സന്തോഷിക്കാനും ഫുഡ് കഴിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സ്ഥലം. നമ്മളിവിടെ മാനവീയം തുറന്ന് നാലാം ദിവസം എന്തായി? പെൺകുട്ടികൾ തോണ്ടാൻ തുടങ്ങി, ആൺകുട്ടികൾ ഇടിയായി, തല്ലായി, ബഹളമായി, കഞ്ചാവ് അടിച്ചുകൊണ്ട് വരായി, വയലൻ്റായി.
അടിവഴക്കെല്ലായി.
അവിടെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഇട്ടു. പോലീസ് എയ്ഡ് പോസ്റ്റ് ഇട്ട പിന്നെ എന്ത് മാനവീയം?
അതെ,
ഇപ്പം പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ടോ അവിടെ? തുടങ്ങുന്നിടത്ത്, ആൽത്തറയുടെ അടുത്ത് തുടങ്ങുന്നിടത്ത് പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്. എന്ത് മാനവീയം? അപ്പൊ അവിടെ കുറച്ച് കളർ അടിച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സെക്രട്ടേറിയറ്റ് സമരമൊക്കെ എങ്ങോട്ട് മാറ്റണം?
മാനവീയതയ്ക്ക്
മാനവീയത്തിലേക്ക് മാറ്റണം. ഒന്ന് അടച്ചാൽ മതിയല്ലോ കുറച്ച് സമയം. വേറെ അതുപോലെ സമ്മേളനങ്ങൾ, തിരുവനന്തപുരം നഗരത്തിലുള്ള ഏത് സമ്മേളനം അവിടെ കൊണ്ടുവച്ച് നടത്തട്ടെ, അല്ലെങ്കിൽ സ്റ്റേഡിയത്തിൽ നടത്തട്ടെ. എന്തിനാണ് ഈ ജനങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത്? എന്തോരം ജനങ്ങൾക്കാണ് ബുദ്ധിമുട്ടുള്ളത്? ഒരു സമൂഹം മൊത്തം ഒരു രാത്രി മുഴുവൻ.
ഇത് പണ്ടേ നടന്നു വരുന്നില്ലേ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ഈ സമ്മേളനങ്ങൾ.
അതല്ലേ പറഞ്ഞ ഇതൊരു ഒരുതരം, ഞാൻ വീണ്ടും പറയുന്നത് എന്താണ്, നമ്മൾ ഒരു വശത്ത് സർഗാത്മകത, മനുഷ്യാവകാശം, ജനാധിപത്യം, പിന്നെ എന്താണ് അപരന്റെ ശബ്ദ സംഗീതം പോലെ എന്തൊക്കെയാണ് നമ്മൾ പറഞ്ഞു കൂട്ടുന്ന ഭാവനാപരമായിട്ട്. പ്രവൃത്തിയിലോ ആറ് പിന്തിരിപ്പന്മാരാണ്. പരിസ്ഥിതി സംരക്ഷിക്കുന്ന കാര്യത്തിലോ, നദി സംരക്ഷിക്കുന്ന കാര്യത്തിലോ, പുഴ സംരക്ഷിക്കുന്ന കാര്യത്തിലോ, മാലിന്യം സംസ്കരിക്കുന്ന കാര്യത്തിലോ, മാലിന്യം വലിച്ചെറിയുന്ന കാര്യത്തിലോ ആറ് പിന്തിരിപ്പൻ സ്വഭാവമാണ്. ഒരു സമ്മേളനം നടന്നു പോയാൽ ഒരു മനുഷ്യന് പോകാൻ പറ്റത്തില്ല. ഇനി അതുപോലെ തന്നെ പല സമ്മേളനത്തിനൊരു പ്രോട്ടോക്കോൾ ഉണ്ടല്ലോ. ഒരാൾ ഇപ്പോൾ ഒരു റോഡ് ക്രോസ് ചെയ്യാനായിട്ട് സ്ത്രീയോ പ്രായമായവരോ നിന്നാൽ ആ ജാഥ മുഴുവൻ പോയിട്ടേ ക്രോസ് ചെയ്യാൻ സമ്മതിക്കുള്ളൂ. ഇതൊക്കെ സമയം കഴിഞ്ഞില്ലേ? ജാഥ പല പീസായിട്ടല്ലേ പോകുന്നത്, പല ജില്ലകളിൽ നിന്നൊക്കെ വരുന്ന, അല്ലെ പല സ്ഥലത്തും പല പീസ് പീസ് അങ്ങനെയല്ലേ ജാഥ പോകണം. ഒരു ഒരു ബാച്ച് പോകുമ്പോൾ കടത്തി വിടണം വാഹനങ്ങളെ, ഒരു ബാച്ച് പോകുമ്പോൾ ആളുകളെ കടത്തി വിടണം. ഇതൊന്നും ചെയ്യത്തില്ല. പെട്ടുപോയാൽ പെട്ടുപോയി.
ഇന്നലെ തന്നെ ഒരുപാട് പേര് പി എം ജിയിലൊക്കെ മണിക്കൂറുകളാണ് വണ്ടിയിൽ കിടന്നത്.
അതെ, ബ്ലോക്കിലൊക്കെ പെടുമ്പോൾ എന്തൊരു അവസ്ഥയാണ് ഇത്തരത്തിൽ.
ഇന്ന് ബ്ലോക്കിൽ പെടുന്നു പറയുമ്പോൾ ഞാൻ ഇന്നലെ ആരെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പെൺകുട്ടി രാവിലെ കഴിച്ച ഫുഡ് ശരിയാവാത്തതുകൊണ്ട് വൊമിറ്റ് ചെയ്തു. എന്നിട്ട് പി എം ജിയിൽ വരുമ്പോൾ ഈ വാഹനങ്ങളുടെ അടുത്ത് പോകാൻ പറ്റുന്നില്ല, എല്ലാം കൂടെ നിറഞ്ഞു കിടക്കുകയാണ്. അവിടെ വെച്ചിട്ട് തല ചുറ്റി വാഹനത്തിലേക്ക് വാഹനത്തിലേക്ക് തല മറിഞ്ഞു, ആൾക്കാർ കണ്ട് പിടിച്ചു മാറ്റി, വലിയ പ്രതിസന്ധിയായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നൊക്കെ ഒരു സ്ഥിതിയിലേക്ക് വന്നു. ഹോസ്പിറ്റലിൽ പോയില്ല, അത് വണ്ടി എടുത്ത് വണ്ടി എടുത്ത് രണ്ട് സ്റ്റെപ്പ് നീങ്ങിയപ്പോൾ വീണ്ടും ട്രാഫിക് ബ്ലോക്ക്. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൻ്റെ അവിടെ അവിടെയും ബ്ലോക്ക്, അവിടെ വെച്ച് വീണ്ടും വൊമിറ്റ് ചെയ്തു. അപ്പോൾ അയാളോട് ഞാൻ ചോദിച്ചു എന്താ സംഭവിച്ചത്, ഞാൻ പരിചയമുള്ള ആളാണ്. ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ എന്താണ്, ഇത്രയും വെയിൽ കൊണ്ടല്ലോ ഞാൻ, എൻ്റെ ബോഡി മൊത്തം വിയർക്കുകയായിരുന്നു മണിക്കൂറുകളോളം, ഞാൻ ഏത് രാജ്യത്താണ് ജീവിക്കുന്നതെന്ന് ചിന്തിച്ചു പോയി. ഇതെന്ത് സമൂഹമാണ്? ആരെങ്കിലും ചോദിക്കാനുണ്ടോ? പോലീസുണ്ടോ? കണ്ടു നിൽക്കുന്നവരുണ്ടോ? എനിക്കിപ്പോൾ തല കറങ്ങുന്നു എന്ന് പറഞ്ഞിട്ട് സഹപ്രവർത്തക കൂടെ ബൈക്ക് ഒരുപാട് സ്കൂട്ടറുകാരൊക്കെ നിൽക്കുകയാണ്, സ്ത്രീകൾ തന്നെ നിൽക്കുകയാണ്, പലരും സ്കൂട്ടറും വരും, അവരും മൈൻഡ് ചെയ്യുന്നില്ല. ഒരു പയ്യൻ വന്നിട്ടാണ് പിടിച്ച് സഹായിച്ച് വണ്ടിയിൽ വണ്ടി എടുത്തിരുന്നെങ്കിൽ, ആ സമയത്ത് വണ്ടി എടുത്തിരുന്നെങ്കിൽ വണ്ടി തട്ടാം. എന്തായാലും സംഭവിക്കുന്നത്? അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇന്നലെ ഡിസംബർ മനുഷ്യാവകാശ ഉള്ള ദിവസമാണ് ഇത് സംഭവിക്കുന്നത് തിരുവനന്തപുരം നഗരത്തിനകത്ത്. അപ്പം നഗരത്തിൽ വരുന്ന സമ്മേളനങ്ങൾ, നഗരത്തിൽ വരുന്ന സമരങ്ങൾ, നഗരത്തിൽ സെക്രട്ടേറിയറ്റ് നടയിലെ സമരങ്ങൾ, ഇതെല്ലാം പൊതുജനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ ഈ സകല ടൂറിസ്റ്റ് ബസ്സും തിരുവനന്തപുരത്ത് സമ്മേളനം വെച്ച ഒരു കുഴപ്പം എന്താണെന്നറിയാമോ? ഈ വടക്കൊക്കെ ഉള്ളവർക്ക് ഒരു ആഗ്രഹമുണ്ട്, തിരുവനന്തപുരം കണ്ടിട്ടില്ല. അപ്പോൾ കുടുംബമായിട്ട് കയറി ഇങ്ങ് വരും, ഒരു സന്തോഷമുണ്ട് അവർക്ക് തിരുവനന്തപുരത്ത് വരണമെന്ന് പറയുന്നത്. ക്യാപിറ്റൽ സിറ്റിയല്ലേ, ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. മറ്റുള്ളവർ ചിലവിൽ പോകാമല്ലോ, സ്വന്തമായിട്ട് പൈസ എടുത്തല്ലോ വരുന്നത്. എല്ലാവരും കൂടെ ഇങ്ങ് വരും, വാഹനങ്ങൾ വലിയ ടൂറിസ്റ്റ് ബസ്സുകൾ പിടിച്ച് വരും. ഇതൊക്കെ ഈ സബർബിൽ ഇട്ടിട്ട് ആളിറക്കിയിട്ട് സബർബിൽ കൊണ്ടിടണം. ഇതെല്ലാം കൂടി നഗരത്തിലിടുകയാണ്. അപ്പോൾ ഈ സമ്മേളനവും റോഡിൽ പന്തൽ കെട്ടിയുള്ള സമ്മേളനവും ഈ പൊതുയോഗങ്ങളും സെക്രട്ടേറിയറ്റ് നടയിൽ ഇറക്കി കെട്ടിയുള്ള പരിപാടികളും ഇതൊക്കെ എത്ര അപരിഷ്കൃതമാണ്. സമരം വേണ്ട നമ്മൾ പറയുന്നു, സമരം ഇങ്ങനെയാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയാണോ ഒരു സമ്മേളനം ചെയ്യുന്നത്? അപ്പോൾ തീർച്ചയായിട്ടും അത് ഇതിനകത്തൊരു ഒരു പ്രകാശമുള്ളത് അല്ലെങ്കിൽ ഒരു പോയിന്റ് ഉള്ളത് സി പി എമ്മിൻ്റെ പ്രധാന നേതാക്കൾ തന്നെ ഇതിനെ തള്ളി പറഞ്ഞിട്ടുണ്ട്.
അതെ, രണ്ടായിരത്തി പത്തിന്റെ രണ്ടായിരത്തി പത്ത് പത്തിലെ ഹൈക്കോടതി ബെഞ്ച് ഉത്തരവിറക്കിയായിരുന്നു ഇങ്ങനെ പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ സമ്മേളനങ്ങൾ നടത്തരുതെന്ന്.
ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യരുത്. ഹൈക്കോടതി എന്തെല്ലാം പറയുന്നു, റോഡിൽ പാതി വേർത്ത് ഇറക്കി കെട്ടരുത്, സഞ്ചാര സ്വാതന്ത്ര്യം, ഇതുപോലത്തെ കാര്യങ്ങൾ, ഫ്ലെക്സ് ഉപയോഗിക്കരുത്, പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്. ഹൈക്കോടതി ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞ ആരെങ്കിലും ഒക്കെ പിടിച്ച് ശിക്ഷിക്കണം. അതുകൊണ്ട് ഇത് നിരന്തരം ഹൈക്കോടതി രണ്ടായിരത്തി പത്ത് കഴിഞ്ഞിട്ട് പതിനാല് വർഷമായില്ലേ, എന്തുകൊണ്ട് ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കുന്നില്ല? ഇവിടുത്തെ മറ്റ് സംഘടനകൾ, സാമുദായിക സംഘടനകൾ, സാമൂഹ്യ സംഘടനകൾ, എല്ലാവരും, ഞാൻ പൊളിറ്റിക്കൽ പാർട്ടി മാത്രം പറയുന്നില്ല, എല്ലാവരും ഒരു ഒരു എന്തുകൊണ്ട് ഇത് ഉണ്ടാക്കുന്നില്ല? പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. സമരം ഒരു വഴി ഒരു സൈഡിൽ കൂടെ പോകാം, റോഡിൽ ലൈനായിട്ട്, മറു സൈഡിൽ വാഹനം പോട്ടെ.
ഈ വാഹനത്തിലിരിക്കുന്നവരല്ല, അവർ ഓഫീസിൽ പോയാൽ, സ്കൂളിൽ പോയാൽ, കോളേജിൽ പോയാൽ, അവർ വീട്ടിൽ പോയാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനാണ് ഇറങ്ങുന്നത്. രാവിലെ വാഹനം കൊണ്ടിറങ്ങുന്നത് അല്ലെങ്കിൽ നടന്നു വരുന്നത് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുന്നതാണ്. അതെല്ലാം തടസ്സപ്പെടുത്തി മൊത്തം ബന്ദിയാക്കി നിർത്തി നമ്മൾ ഈ വിഷയങ്ങൾ കൊണ്ടുവന്നുകൊണ്ട് എന്ത് സംഭവിക്കുന്നത്? അപ്പോൾ അത് തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ, മറ്റുള്ളവരുടെ പിന്നെ പിന്നെ എന്താണ് പിന്നെ മൊബിലിറ്റിയെ ചോദ്യം ചെയ്തുകൊണ്ടും തടസ്സപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഈ സമ്മേളനങ്ങളായാലും സമരങ്ങളായാലും തീർച്ചയായിട്ടും അത് നിരോധിക്കേണ്ട സമയമായി. അതിനൊരു പ്രോട്ടോക്കാൾ സർക്കാർ നിരോധിക്കുന്ന പോലെ തന്നെ പാർട്ടികളും സംഘടനകളും ഒരു പ്രോട്ടോക്കാൾ ഉണ്ടാക്കേണ്ട സമയമായി. പ്രത്യേകിച്ച് സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ഒരു പതിനൊന്ന് മണിയാക്കിയിട്ടുണ്ട്. മറ്റേ രാവിലെ അതിരാവിലെ സെക്രട്ടേറിയറ്റിൻ്റെ ഇടയിൽ അഞ്ചു പേര് പോയി കഴിഞ്ഞാൽ പിന്നെ ആരും പോകാക്കത്തില്ല. ഇപ്പോൾ അത് മിനിമം പതിനൊന്ന് മണിയാക്കിയിട്ടുണ്ട്. പിൻകൂട്ടി അനുവാദം അങ്ങനെ കുറേ പ്രോട്ടോകോൾ വന്നിട്ടുണ്ട്. പക്ഷെ അത് പോരാ. സെക്രട്ടേറിയറ്റ് നടയിലെ സമരം മാറ്റേണ്ട സമയമായി. വലിയ സമരമാണെങ്കിൽ ശംഖുമുഖത്ത് കൊണ്ടുപോട്ടെ, ശല്യമില്ല. കുറച്ചാണെങ്കിൽ സ്റ്റേഡിയങ്ങൾ തുറന്നു കൊടുക്കുക. സ്റ്റേഡിയത്തിൽ ചെയ്യട്ടെ, ഒരു ശല്യമില്ലല്ലോ. സെക്രട്ടേറിയറ്റിൻ്റെ സൈഡിൽ തന്നെയാണ് സെൻട്രൽ സ്റ്റേഡിയം ഉള്ളത്, സുഖമായിട്ട് അവിടെ ചെയ്യാം. ഈ സെക്രട്ടേറിയറ്റിൻ്റെ നട ഇങ്ങനെ വാഹന സഞ്ചാരമൊക്കെ വഴി എന്തുമാത്രം ആക്സിഡൻറ്റുകൾ, എന്തെല്ലാം പ്രശ്നങ്ങളാണ് വരുന്നത്. ഞാൻ ഈ പറഞ്ഞ പരിസ്ഥിതിയുടെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ, അന്തരീക്ഷ മലിനീകരണം ഉൾപ്പെടെയുള്ള ഒരുപാട് കാര്യങ്ങൾ, പെട്രോള് അത്ര ഉപയോഗിക്കുന്നു. തീർച്ചയായിട്ടും ഇത് പുനർവിചിന്തനം നിർത്തേണ്ട സമയമായി. ഈ ഹൈക്കോടതി ഇപ്പം ചൂണ്ടിക്കാണിച്ചത്, ഇപ്പം കർക്കശമായിട്ടല്ല പറഞ്ഞിരിക്കുന്നത്, അതൊരു ചൂണ്ടുപലയായിട്ട് നമുക്ക് എടുക്കാം. പൊളിറ്റിക്കൽ പാർട്ടീസും മറ്റ് സംഘടനകളും തിരുവനന്തപുരത്ത് എല്ലാ നഗരത്തിലും അങ്ങനെയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്താണല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്, തലസ്ഥാന നഗരമാണ്. അതിൻ്റെ പ്രൗഢി നമുക്ക് സൂക്ഷിക്കണം. തീർച്ചയായിട്ടും അത് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നതല്ല, പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യവുമല്ല. അത് ഒഴിവാക്കാൻ മേലിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി പോകാതിരിക്കാൻ എല്ലാവരും ശ്രമിക്കുക. അതിനുള്ള ആൾട്ടർനേറ്റീവ് കാര്യങ്ങൾ എന്തെന്ന് സർക്കാരും നഗരസഭ ആലോചിക്കുക. ഇവിടെ വരുന്ന സമരം അല്ലെങ്കിൽ ഇതുപോലത്തെ സമ്മേളനങ്ങൾ നടത്താനുള്ള പൊതു സ്പേസ് ഏതാണ്, അത് കൊടുത്താൽ മതി, പ്രശ്നം തീരുമല്ലോ. അവിടെ ചെയ്യപ്പം ഡൽഹിയിൽ അങ്ങനെയാണല്ലോ, ബാംഗ്ലൂർ അങ്ങനെയാണല്ലോ, തമിഴ്നാട്ടിൽ അങ്ങനെയാണല്ലോ, എല്ലാ സ്റ്റേറ്റിലും അങ്ങനെയാണല്ലോ. പിന്നെ നമുക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു അവിടെയൊക്കെ സമരം നടക്കുന്നുണ്ടല്ലോ, നമുക്ക് മാത്രം എന്താ ഇങ്ങനെ ഒരു വൈകാരികത?
അതെ.
സെക്രട്ടേറിയറ്റിന് നടയിൽ പോയി അവിടെ തന്നെ രണ്ടടി അടിച്ചാലേ സെക്രട്ടറി കേൾക്കോളൂ, അല്ലെ മന്ത്രിമാർ കേൾക്കോളൂ, അങ്ങനെ ഇല്ലല്ലോ. നിവേദനം കൊടുത്തോളൂ പോയിട്ട് സമരം മറ്റൊരു സ്ഥലത്ത് നടത്തണം. അത് ജനങ്ങളെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടല്ല ഈ കാര്യങ്ങൾ, മറ്റൊരാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം മറ്റൊരാളുടെ ജീവിതത്തെ കവർന്നുകൊണ്ടല്ല നമ്മുടെ ജീവിതം നേടാനുള്ള സമരങ്ങൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ പ്രകടനങ്ങൾ നടത്തേണ്ടത്, യോഗങ്ങൾ നടത്തേണ്ടത്. അത് തീർച്ചയായിട്ടും ഒഴിവാക്കേണ്ടത് തന്നെയാണ്.